അപ്പഴേ നീ മറക്കണ്ട, ഈ മരുന്ന് രാത്രി കിടക്കണേന് മുൻപ് തേനിൽ ചേർത്ത് കഴിക്കണം രണ്ടാളും.
ഉം, കുഴപ്പമൊന്നുമില്ലല്ലോടി.
എന്ത് കുഴപ്പം? ഈ മരുന്നിനൊരു താമരമൊട്ടിന് വേണ്ടി ഞാൻ പെട്ട പാട്. പണ്ടേ താളിയോല ഗ്രന്ഥങ്ങൾ നോക്കി പഠിച്ച് വലിയ മുത്തശ്ശി വലിയ മുത്തശ്ശനുണ്ടാക്കി കൊടുത്ത മരുന്നായത്.
എന്നിട്ട്?
എന്നിട്ടെന്താ, മുത്തശ്ശി ഒൻപത് പറ്റൂ.
ഒൻപതോ? എനിക്കത്രയൊന്നും വേണ്ട.
പിന്നൊരു കാര്യം, ഇതിൽ താമരമുട്ട് ചേർത്തതുകൊണ്ട് നീ രാവിലെ കുളിച്ച് സൂര്യഭഗവാനെ നോക്കി തൊഴണം.
ഉം.
സൂര്യന്റെ ഭാര്യയാണല്ലോ താമര.
ഉം.
പിന്നെ ലക്ഷ്മിക്കുട്ടിയുടെ വാല് കൊണ്ടൊരു ആനവാൽ മോതിരം, ഇത് നീ എപ്പോഴും കയ്യിൽ അണിഞ്ഞിട്ടുണ്ടാവണം.
ഉം. ഉം.
ഇതും കൂടി കഴിഞ്ഞാ നിന്റെ ദാമ്പത്യ ജീവിതം ശുഭകരം മോളെ.
ഉം. പിന്നെ മാടമ്പിയില് പുതിയൊരാൾ വന്നൂന്ന് കേട്ടു.
ആ? ഒരു സാൻ ഫ്രാൻസിസ്കോ.
മുട്ടുമടക്കിയെന്നും കേട്ടു.
ആര്? ഞാനോ?
ആ.
ഹും, എന്റെ അടുത്ത് കളിച്ചാലുണ്ടല്ലോ താമരമൊട്ടും തൊട്ടാവാടിയും കൂടി അരച്ച ഒരു പ്രയോഗമുണ്ട്.
ഉം.
ഒടിഞ്ഞു കുത്തി എന്റെ പുറ നടക്കും ഊത്ത താമരത്തണ്ട് പോലെ.
അമ്മോ,
തേടി വിളിക്കുന്നു. പനിമതി മുഖി വാലേ.
ചെല്ലടി, ഓടി അവിടുന്ന്.
അമ്മോ, Interesting, very interesting, fantastic. താമര, തണ്ടൊടിഞ്ഞ താമര.